തിരുവനന്തപുരത്ത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് പോരാട്ടമെന്നുള്ളതാണ് അങ്ങ് അവകാശപ്പെടുന്നത്. അപ്പോൾ എൽ ഡി എഫ് ചിത്രത്തിൽ തന്നെ ഇല്ലെന്നുള്ള കാര്യമാണോ പറയുന്നത്? ത്രികോണ പോരാട്ടമല്ലേ തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ നടക്കുന്നത്?
തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽക്ക് ആദ്യത്തെ മൂന്നാലാഴ്ച ഞാൻ പറഞ്ഞു ത്രികോണ മത്സരം തന്നെയാണെന്ന്. പക്ഷേ ഒരു സംശയവുമില്ല, അവസാനത്തെ രണ്ട് മൂന്ന് ആഴ്ചയിൽ ബി ജെ പി ആണ് കുറച്ചും കൂടി മുന്നോട്ട് ചാടിയിരിക്കുന്നത്. അവർക്ക് നല്ലൊരു
അനന്തപുരിയുടെ വികസന നായകൻ, ഈ നാടിന്റെ പ്രിയപ്പെട്ടവൻ ഡോക്ടർ shashi Tharoor
ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് ചില ഭാഗത്തിൽ. അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടിയും ഗൗരവമായി എടുക്കുന്നുണ്ട്, ആരെയും എളുപ്പമായി എടുക്കുന്നില്ല. പക്ഷേ അവർ രണ്ടാളുടെ ഇടയിൽ രണ്ടാം സ്ഥാനത്തിന് മത്സരമുണ്ടെങ്കിൽ ആ മത്സരത്തിൽ പിന്നെ ബി ജെ പി ആണ് കുറച്ചും കൂടി മുന്നോട്ട്.
വികസന നായകൻ.
തരൂര് ബി ജെ പി മനസ്സുള്ള കോൺഗ്രസ്സുകാരൻ എന്നുള്ള കാര്യമാണ് പന്ന്യൻ രവീന്ദ്രൻ പറയുന്നത്. അതിനോട് എങ്ങനെയാ പ്രതികരണം?
അത് പായം പനിയന് വായിക്കാൻ സമയം കിട്ടിയിട്ടില്ലേ എന്നാണ് ചോദ്യം. കാരണം ഈ ബി ജെ പി മനസ്സിൽ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഞാൻ എന്തുകൊണ്ടൊരു ഹിന്ദുവാണെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഹിന്ദു മതവിശ്വാസിയും ഹിന്ദുത്വ രാഷ്ട്രീയ വ്യത്യാസിയും വിശ്വാസത്തിലും വലിയ വ്യത്യാസമുണ്ട്.
സമുദായ വോട്ടുകൾ പൂർണ്ണമായും യു ഡി എഫിനെ തുണയ്ക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? കാരണം ലത്തീൻ സഭയുടെയും ഈഴവ സമുദായത്തിന്റെയും ഉൾപ്പെടെയുള്ള വോട്ടുകൾ കിട്ടുമോ?
എല്ലാ സമുദായത്തിലും നമ്മൾ ആവശ്യമുണ്ട്, എല്ലാവരെയും നമ്മൾ കാണുന്നുണ്ട്.
ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ, പക്ഷത്തിന്റെ പേരിൽ, സംസ്കാരത്തിന്റെ പേരിൽ ഈ നാടിന്റെ ബഹുസ്വരതയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് ഇന്ത്യയുടെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ വാക്കുകൾ കൊണ്ട് വിസ്ഫോടനം സൃഷ്ടിച്ച ഇന്ത്യയുടെ വിശ്വപൗരൻ, അനന്തപുരിയുടെ വികസന നായകൻ
വോട്ടർമാർ വ്യക്തികളാണ്, ഒരു ഒരു വർഗമായിട്ട് കാണാൻ സാധിക്കില്ല. മനുഷ്യന്മാര് മനുഷ്യന്മാരാണ്, എല്ലാവർക്കും അവരുടെ സ്വന്തം താല്പര്യങ്ങളുണ്ടാവും. അവരെ സ്വന്തമായിട്ട് പിന്നെ സ്വാധീനിക്കാൻ നമുക്ക് ആവശ്യമുണ്ട്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. മനുഷ്യന്മാരെയാണ് മനുഷ്യന്മാരെ കാണുന്നത്. അതിനൊപ്പം സമുദായ നേതാക്കളെ കാണുന്നത് നമ്മുടെ കടമയാണ്. പക്ഷെ അതിൻ്റെ അർത്ഥമല്ല നമ്മൾ വിചാരിക്കുന്നു ഒരു സമുദായം ഒറ്റക്കെട്ടായി ആർക്കെങ്കിലും വോട്ട് ചെയ്യുന്നു. അത് എനിക്കും ഉണ്ടാവില്ല, മറ്റേവർക്കും ഉണ്ടാവില്ല. എല്ലാ സമുദായത്തിലും ആൾക്കാർക്ക് സ്വന്തം അഭിപ്രായം ഉണ്ടാവും.
ഇതായി വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ
പക്ഷേ ഭൂരിപക്ഷം ജനങ്ങൾ എൻ്റെ ഒപ്പം തന്നെയാണ് എല്ലാ സമുദായത്തിൻ്റെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.